ആയിരം വർഷം മുമ്പുള്ള ഒരു പണ്ഡിതനുണ്ട്. പണ്ഡിതൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, ലോകസഞ്ചാരിയാണ്. അദ്ദേഹത്തിന്റെ പേര് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു പേരാണ് ഇബ്നു ബത്തൂത്ത. അദ്ദേഹം ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, മക്കയിലും അതുപോലെ യമനിലും ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യയിലുമാണ് വെറ്റിലടക്കയെ സ്വർണത്തിനേക്കാളും വെള്ളിനേക്കാളും കൂടുതൽ ബഹുമാനിക്കുന്ന ആളുകളുള്ളത്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇതിനെ തിന്നുന്ന രൂപം പറഞ്ഞിട്ട് അവസാനമായിട്ട് വെറ്റിലടക്കയുടെ, അതായത് ഈ വെറ്റിലയുടെ, ഈ അടക്കയുടെ, ഈ ചുണ്ണാമ്പ് ഉപയോഗിച്ചിട്ടുള്ള വെറ്റിലടക്ക മുറുക്കാൻ എന്നൊക്കെ പറയാറുണ്ട്. ഇതിന്റെ ഉപകാരത്തെ കുറിച്ച് പറയാണ്. ആദ്യമായി പറഞ്ഞു ഹാസിയത്തുഹു, ഇതിന്റെ പ്രത്യേകത അന്നഹു തയ്യിബുൻ നക്ഹ, നല്ല വാസനയാണ് വായക്ക് നൽകുന്നത്. വയുദ്ഹിബു ബിറവാഇഹിൽ ഫമി, തൊള്ളയിലുണ്ടാകുന്ന മോശമായ വാസനകളെ പോക്കിക്കളയുന്ന വസ്തുവാണ്. വയഈനു അലൽ ജിമാഅ, ഇത് കല്യാണം കഴിച്ച ആൾക്കാർക്കുള്ളതാണ്. കല്യാണം കഴിച്ചാൽ കൂടുതൽ പവർ നമുക്ക് ലഭിക്കാൻ വെറ്റിലടക്ക തിന്നാൽ ഉപയോഗിക്കും. അതുപോലെ വയുഹ്ലിമു ത്വആം, ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഇതിന് സാധിക്കും. വയഖ്തഉ ദററ ശുർബിൽ മാഇ അലർ റീഖ്, വെള്ളം കുടി മൂലം ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളെ മാറ്റാൻ, വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ മാറ്റാൻ ഇതിന് സാധിക്കുന്നുണ്ട്. വയുഫർരിഹു ആക്കിലഹു, എന്നും ടെൻഷൻ അകറ്റുകയാണ്. എന്നിട്ട് ഇതിന്റെ സ്വഭാവത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. വയജാലുൽ ഇൻസാൻ ഇൻദ റഅസിഹി ലൈലൻ, അന്നത്തെ ആയിരം വർഷം മുമ്പ് തലഭാഗത്ത് വെച്ചിട്ട് മനുഷ്യന് കിടന്നുറങ്ങുകയാണ്. ഇതാ ഐഖളഹു മിൻ നൗമിഹി, ഉറക്കം നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഔ ഐഖളതുഹു സൗജത്തുഹു ഔ ജാരിയത്തുഹു, ആരെങ്കിലും വന്ന് ഭാര്യയോ മറ്റുള്ള ആളുകളോ വന്ന് ഉണർത്തിയാൽ വെറ്റിലടക്ക രാത്രി സമയത്ത് വരെ തൊള്ളയുടെ വാസന പോക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നു. വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ ആദ്യമായി നമ്മുടെ നാട്ടിൽ ഇപ്പൊ ചായയും സർബത്തും മറ്റുള്ള എന്തെങ്കിലും നൽകുന്നതിന് പകരം അന്നത്തെ കാലത്ത് നൽകിയിരുന്നത് വെത്തലടക്കയുടെ ബോക്സ് ആയിരുന്നു. അവർക്ക് വെത്തലടക്ക കൊടുക്കാന്നുള്ളത് സ്വർണം കൊടുക്കുന്നതിനേക്കാൾ വെള്ളി കൊടുക്കുന്നതിനേക്കാളും ബഹുമാനമായി അന്ന് കണ്ടിരുന്നത് വെത്തിലടക്കയാണ്.
നമ്മുടെയൊക്കെ നാട്ടിലെ പണ്ട് വെറ്റക്കൊടികൾ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. എല്ലാ വീടുകളിലും വെറ്റക്കൊടി നമ്മൾ ഈ അടയ്ക്കാമരത്തില് അല്ലെങ്കിൽ കവുങ്ങിൽ ഇങ്ങനെ വളർത്തുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടില് വെറ്റക്കൊടികളില്ല. അതുകൊണ്ട് തന്നെ വെറ്റിലയെ പറ്റി ഒന്ന് പരിചയപ്പെടാം. അതായത് വെറ്റില എന്ന് പറയുന്നത് നമ്മുടെ പൈപ്പർ ബീറ്റിൽ എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. അതായത് പൈപ്പറേസിയ ഫാമിലി, നമ്മുടെ കുരുമുളകിന്റെ ഒരു ഗ്രൂപ്പ് ഓഫ് പ്ലാന്റ്സിൽ വരുന്ന ഒന്നാണ് ഈ പറയുന്ന പൈപ്പറേസിയ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ വെറ്റില എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു മരത്തിലൂടെ നമുക്ക് പടർത്തി വിട്ട് വള്ളിയായിട്ട് ക്രീപ്പറായിട്ട് പോകുന്ന ഒന്നാണ്. അപ്പോ ഈ പറയുന്ന വെറ്റിലയ്ക്ക് നമുക്ക് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ പാക്കും വെറ്റയും വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പാൻ മസാലകളിൽ മാത്രം ചേർക്കുന്ന ഒരു വസ്തുവായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് പുതിയ തലമുറയിലുള്ള ഒരുപാട് പേര് ഇത് കാണുന്നത്. പക്ഷേ അത്യാവശ്യം പ്രായമായിട്ടുള്ള ആളുകൾക്കറിയാം വെറ്റില ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട മരുന്നാണ് എന്നുള്ളത്. നമ്മുടെ അഷ്ടാംഗ ഹൃദയത്തിന്റെ അകത്ത് ദിനചര്യ എന്ന് പറയുന്ന രണ്ടാമത്തെ അധ്യായത്തിന്റെ അകത്ത് പ്രധാനമായിട്ടും പറയുന്ന ഒന്നാണ് താമ്പൂല സേവനം. താമ്പൂല സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഹാരം കഴിച്ചതിന് ശേഷം വെറ്റില മുറുക്കുന്ന സ്വഭാവം, അതിൻ്റെ അകത്ത് ഈ പറയുന്ന പാക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ചിട്ടല്ല, വെറ്റില മാത്രമായിട്ട് മുറുക്കുക, ചുണ്ണാമ്പോ പുകയിലയോ ഒന്നും വെക്കാത്ത ഇതൊക്കെ ആകുമ്പോഴാണ് ലഹരി വസ്തുക്കളുടെ ഒരു ഗണത്തിലേക്ക് ഇത് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെറ്റില മുറുക്കൽ എപ്പോഴും അല്ലെങ്കിൽ വെറ്റില ചവയ്ക്കൽ എപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചുകൂടി നല്ലതാണ്. ഇതിനെ താമ്പൂല സേവനം എന്നാണ് പറയുന്നത്. അപ്പോ ഈ വെറ്റില ഒട്ടനവധി മരുന്നുകളുടെ പ്രിപ്പറേഷനും അതുപോലെ തന്നെ നമുക്ക് ഒട്ടനവധി രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടും വെറ്റില നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇനി നമുക്ക് വെറ്റിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇന്ന് ഈ വീഡിയോ കാണുന്നതിൽ ഏകദേശം എൺപത്തഞ്ച് ശതമാനത്തിലധികം ആളുകൾക്കും ഒരു കാരണവശാലും വെറ്റിലയ്ക്ക് ഇങ്ങനെ ഒരു ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിലും ഇതിൽ ഏതെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വെറ്റിലയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാൽസ്യം കണ്ടന്റ് നമുക്ക് കിട്ടുന്നതും വൈറ്റമിൻ ബിയുടെ കോംപ്ലക്സും നമുക്ക് കിട്ടുന്നത്, അതായത് ബി അടങ്ങിയിട്ടുള്ള കോംപ്ലക്സ് നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് കിട്ടുന്നതിന് വെറ്റില സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെറ്റില നമ്മൾ ചവയ്ക്കുന്നത് കൊണ്ട് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്കുണ്ടാവുന്ന മോണരോഗങ്ങളിൽ നിന്ന് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മോണരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, അതുപോലെ തന്നെ നാവിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന അൾസർ പോലെയോ അല്ലെങ്കിൽ കുരുക്കൾ പോലെ വരികയോ വായുടെ മോണ പൊട്ടുന്നത് പോലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ പല്ലിന്റെ ഇടയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് വരുന്ന രീതിയിൽ ഒരുപാട് പേർക്ക് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ഇനി ബാഡ് ബ്രീത്ത്, നമ്മുടെ വായിൽ നിന്ന് അമിതമായിട്ട് ഒരു ബാഡ് സ്മെല്ല് വരുന്ന അവസ്ഥ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമ്മുടെ പല്ലിന്റെ ആരോഗ്യത്തിന്, അതായത് പല്ലില് ഒരുപാട് പോടുകൾ ഉണ്ടാകാതിരിക്കാൻ, ഇന്നൊക്കെ നമ്മൾ റൂട്ട് കനാൽ ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ പോട് വരാതിരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ വായുടെ ഓവറോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് വളരെയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ വെറ്റില എന്ന് പറയുന്ന വെറ്റില നമുക്ക് സാധാരണ ചവയ്ക്കുന്നത്, അത് വായിലിട്ട് ചവയ്ക്കുന്നതും അതുപോലെ തന്നെ അല്പം നീര് നമ്മുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒന്നാണ് ഈ പറയുന്ന വെറ്റില ചവയ്ക്കൽ എന്ന് പറയുന്നത്. നല്ലൊരു ശീലമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് മറ്റു വസ്തുക്കളൊന്നും ആഡ് ചെയ്യരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും വെറ്റില ചവയ്ക്കുന്നത് നമ്മുടെ അത്യാവശ്യം ശബ്ദമാധുര്യം നല്ലതാവുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. പണ്ട് കാലങ്ങളിൽ ഈ ഗായകന്മാരൊക്കെ എപ്പോഴും മുറുക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആഹാരം കഴിച്ചതിന് ശേഷം വെറ്റില മുറുക്കുന്നത് പണ്ട് വളരെ ഒരു ശീലമായിട്ട് നമ്മുടെ ഒട്ടനവധി കുടുംബങ്ങളിലും കണ്ടുവന്നിട്ടുള്ള ഒന്നാണ്. ഇതിന്റെ പ്രധാന കാര്യം ശബ്ദം നല്ലതാവുന്നുണ്ട്, തൊണ്ടയുടെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കുറയുന്നതിനും ടോൺസിലൈറ്റിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെയൊക്കെ വീട്ടില് കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട് പണ്ട് കാലത്ത് വെറ്റില കൊടുത്തിട്ടുണ്ട്.
രണ്ട് വെറ്റില എടുത്ത് ചെറുതായിട്ട് ചതച്ചതിന് ശേഷം അതിൽ നിന്ന് അര ടീസ്പൂൺ നീരെടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് തേൻ, അതായത് സെയിം അര ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് പലപ്പോഴും അവരുടെ ബുദ്ധി വികാസത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുന്നതിനും കുട്ടികളിൽ ഉണ്ടാവുന്ന ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും അതുപോലെ തന്നെ മൂക്കൊലിപ്പ്, ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനുമൊക്കെ വെറ്റിലയുടെ ഉപയോഗം ഇത്തരത്തിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് വെറ്റില നീര് നമ്മൾ വെറ്റില കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഉള്ളിലേക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കരളിനുണ്ടാവുന്ന ഒട്ടനവധി രോഗങ്ങൾക്കും കൊളസ്ട്രോളിന്റെ അളവ് മാനേജ് ചെയ്ത് നിർത്തുന്നതിനുമൊക്കെ വെറ്റില പണ്ട് ചവയ്ക്കുമ്പോൾ കുറച്ചൊക്കെ ഉള്ളിലേക്ക് പോകുന്നത് ഒരു പരിധി വരെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊണ്ടവേദന ഉള്ള സമയത്ത്, അതായത് ടോൺസിലൈറ്റിസ് പോലുള്ള പ്രശ്നവും തൊണ്ടകുത്തി ചുമ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ വെറ്റില നീര് നമ്മൾ രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് നുള്ളു കുരുമുളക് പൊടിയും അതിനോടൊപ്പം തന്നെ കുറച്ച് നമ്മുടെ തേനും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള തൊണ്ടവേദനകളും മറ്റുമൊക്കെ മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ വെറ്റിലയുടെ നീര് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഈ പറയുന്ന പോലെ വയറെരിച്ചിലിനും അതിനൊന്നും മരുന്നുകളില്ലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് സാധാരണ ഉണ്ടാവുന്ന അസിഡിറ്റി, പുളിച്ചു തികട്ടല്, ഗ്യാസ് ട്രബിള്, അതുപോലെ തന്നെ മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ വയറിന്റെ അകത്ത് ഗ്യാസ് കയറി വീർക്കുന്നത് പോലുള്ള പ്രശ്നങ്ങൾക്കും ഒക്കെ വെറ്റില നീര് ഉള്ളിലേക്ക് എത്തുന്നത് വളരെ നല്ലതായിരുന്നു. അപ്പൊ അതുകൊണ്ട് താമ്പൂല സേവനം പണ്ട് കാലത്ത് ഒരു മരുന്നായിട്ട് തന്നെ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും വിശപ്പില്ലായ്മയ്ക്കും അരുചി, അതായത് കഴിക്കുന്ന ആഹാരത്തിന് ടേസ്റ്റ് ഇല്ല എന്നുള്ള തോന്നലുകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ പണ്ട് കാലത്ത് വെറ്റില ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ ആഹാരം കഴിച്ചപ്പോൾ ഉണ്ടായി, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഗൃഹവൈദ്യമായിരുന്നു വെറ്റില ഒരെണ്ണം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ അകത്ത് നന്നായിട്ട്, അതായത് ചെറുതായിട്ടൊന്ന് ഞെരടിയതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനെ ഒരു അര ഗ്ലാസ് ആയിട്ട് വറ്റിച്ചിട്ട് ഇതിനെ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂണായിട്ട് നമ്മൾ കോരി കഴിച്ചു കഴിഞ്ഞാൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഗ്യാസ് ട്രബിളും ഒക്കെ പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇനി നമുക്ക് വീട്ടിൽ ചുമയോ ജലദോഷമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ സിറപ്പായിട്ടും വെറ്റില രണ്ടെണ്ണം ചതച്ചെടുത്തതിന് ശേഷം അതിന്റെ നീര് പിഴിഞ്ഞെടുക്കുക. അതിന്റെ അകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് നമ്മൾ തേനും കൂടെ ചേർത്ത് പിന്നീട് നമുക്ക് കുറച്ച് കുരുമുളകും ചുക്കുപൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു സിറപ്പ് പോലെ നമ്മളൊന്ന് കുറുക്കിയെടുക്കുക. ഒന്നുകിൽ ശർക്കര ചേർത്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന പനങ്കൽക്കണ്ട് ചേർത്തിട്ടോ നമുക്ക് ഇത്തരത്തിൽ കുറുക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു സിറപ്പ് പോലെ ഉള്ളിലേക്ക് കഴിച്ചാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് സഹായിക്കുമായിരുന്നു. പിന്നീട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലിന്റെ അകത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വേദന പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രാമ്പു എടുത്തതിന് ശേഷം ഈ വെറ്റിലയുടെ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് നമ്മൾ വായുടെ ഉള്ളിലേക്ക് കടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു മരവിപ്പ് അനുഭവപ്പെടുകയും പിന്നീട് ആ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ടും മാറുന്നതിനും പല്ലുവേദന കുറയുന്നതിനും ഇത് വളരെയേറെ സഹായിക്കും. അപ്പൊ വെറ്റില ഈ പറഞ്ഞൊരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഏലക്കയും വെറ്റിലയും അതുപോലെ തന്നെ ഗ്രാമ്പൂവും കൂടി എടുക്കുകയാണ്. അപ്പൊ രണ്ട് ഗ്രാമ്പൂ, രണ്ട് ഏലക്ക, ഒരു വെറ്റില എന്നുള്ള നിലയിൽ നമ്മളെടുത്ത് വായിലിട്ട് ചവയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബാഡ് ബ്രീത്ത് പെട്ടെന്ന് കുറയാൻ, അതായത് വായുടെ ഉള്ളിൽ നിന്ന് വരുന്ന ദുർഗന്ധം പെട്ടെന്ന് കുറയുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാഡ് ബ്രീത്ത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെറ്റില ഉപയോഗിക്കാം. ഇനി പലതരത്തിലുള്ള ആർത്രൈറ്റിസ് പെയിൻ, അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന നീർവീക്കങ്ങൾക്കും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന സന്ധിവേദനകൾക്കും ഒക്കെ നമുക്ക് തിലതൈലം, അതായത് എള്ളെണ്ണ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഏകദേശം എള്ളെണ്ണ എടുക്കുമ്പോൾ നമ്മളൊരു നൂറ് എം എൽ ആണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ഇരുപത് വെറ്റില നന്നായിട്ട് ചതച്ച് ചാറായിട്ട് എടുത്തത് നമ്മളെടുത്ത് ഈ എണ്ണയിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് കാച്ചി എടുത്തിട്ട് നമ്മൾ കാലുവേദനയുള്ള ഭാഗത്തോ അല്ലെങ്കിൽ നീർക്കെട്ടുള്ള ഭാഗങ്ങളിലോ പുരട്ടുന്നതും, അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന എന്തെങ്കിലും മൂക്കടപ്പ് പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മുടെ നെഞ്ചിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തടവുന്നതിനും സ്മെല്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വെറ്റില തൈലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ ശരീരത്തിന്റെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെറ്റിലയ്ക്ക് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. പക്ഷേ ഇന്ന് പലതരത്തിലുള്ള പാൻ മസാലകളിൽ വെറ്റില ചേർക്കുന്നത് കൊണ്ടും പുകയിലയും അതുപോലെ തന്നെ ഈ ചില ചുണ്ണാമ്പും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലഹരി പദാർത്ഥം എന്നുള്ള രീതിയിൽ മാത്രം വെറ്റിലയെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. വളർന്നു വരുന്ന തലമുറയ്ക്ക് പലപ്പോഴും ഈ വെറ്റില മുറുക്കൽ എന്ന് പറയുന്നത് വളരെ അസഹ്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ വെറ്റില മാത്രമായിട്ട് നമ്മൾ മുറുക്കുന്നത് കൊണ്ടല്ല, അത് നമ്മുടെ ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇന്ന് പണ്ടത്തെ ഒട്ടനവധി ആയുർവേദ മരുന്നുകളും ഇലകളും ഒക്കെ നമ്മുടെ പൊതുജനങ്ങൾ മറന്നത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ വെറ്റിലയുടെ ഗുണങ്ങളെ പറ്റി നിങ്ങളോട് സംസാരിച്ചത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെറ്റിലയെ പറ്റിയിട്ടുള്ള പുതിയ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും കമന്റിൽ ചോദിക്കണം.
തിന്നുന്നത് കൊണ്ടല്ല, ഇത് തിന്നുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഫത്വൽ മുഈനില് അതുപോലെ ഇയാനത്ത് ത്വാലിബീനിലെ ഹലാലാണ് വെറ്റിലെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇബാറത്തുണ്ട്. അപ്പോ പണ്ടത്തെ ആൾക്കാർ തിന്നത് പുതിയ സംസ്കാരത്തിന് ചിലപ്പോ മോശമാണ്, അല്ലെങ്കിൽ നമ്മുടെ പരിസരം മലിനമാക്കുന്നു എന്നൊക്കെ പരാതികളുണ്ടാവും. ആ പരാതികളൊന്നും ഇല്ലാതെ തിന്നാൽ ആരോഗ്യത്തിന് നല്ലതാണെന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.